ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്ത് ഡിസിഷനാണിപ്പോൾ എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് അറിയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓൾറൈറ്റ്, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്. റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? അവരെന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? നിങ്ങൾക്കായിട്ട് അവരെന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഈ ഒരു ടൈമിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായി എന്ത് ഡിസിഷനാണ് എടുത്തിരിക്കുന്നത്? അവരെന്ത് ഡിസിഷനാണ് നിങ്ങൾക്കായി എടുത്തിട്ടുള്ളത്? ഈ റിലേഷൻഷിപ്പിൽ പേഴ്സൺ എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഡിസിഷനാണ് ഈ റിലേഷൻഷിപ്പിൽ എടുത്തിട്ടുള്ളത്. Okay, the tower. Okay, master card tower ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള സാഹചര്യങ്ങൾ അവർ ഫേസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അത്രയധികം റിവേഴ്സ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലുള്ള സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാണ് ഉണ്ടാവുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനുള്ള അമിതമായിട്ടുള്ള പ്രണയം അവർ ഉള്ളിൽ ഒതുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത, ഇതുവരെയും നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. മേ ബി അവർ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് പലപ്പോഴും നിങ്ങളോട് പറയാൻ അവർക്ക് കഴിയാതെ പോയ ചില കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. മേ ബി ഇപ്പോഴുള്ള അവരുടെ സാഹചര്യം നിങ്ങളിൽ നിന്നും അവരെ ഡിസ്റ്റൻസിലേക്ക് കൊണ്ടുപോകുന്നതാണെങ്കിൽ പോലും അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്ത് സാഹചര്യത്തെയും അതിജീവിച്ച് നിങ്ങളുടെ അരികിലേക്ക് ഓടിയെത്തണം എന്ന് തന്നെയാണ്. ഓക്കെ, അവരിപ്പോൾ ഒരു കൺഫ്യൂഷനിലാണ്. അതായത് എങ്ങനെയാണ് നിങ്ങളെ പല കാര്യങ്ങളും നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ അരികിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് ആ പ്രണയം എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യേണ്ടത്, അവരുടെ സാഹചര്യം എങ്ങനെയാണ് പറയേണ്ടത് എന്നെല്ലാമുള്ള അമിതമായ ചിന്തകൾ ഈ വ്യക്തിയിലുണ്ട്. പക്ഷെ ഒരു ചെറിയ കാലയളവിനുള്ളിൽ അവർ അതിനുള്ള നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് കാണുന്നത്. അതായത് അത്രയധികം അവർ ചിന്തിച്ചിട്ടുണ്ട്. കാരണം എപ്പോഴാണ് നിങ്ങൾ അവരെ സ്നേഹിച്ചു തുടങ്ങിയത്, ആ ഒരു നിമിഷം മുതൽ അവരുടെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയിട്ട് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് കളയാൻ തയ്യാറല്ല. നിങ്ങൾക്ക് വേണ്ടിയാണ് അവരുടെ ജീവിതം തന്നെ അവർ ഒഴിഞ്ഞു വെച്ചിട്ടുള്ളത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ എടുത്തിട്ടുള്ള ഒരു ഡിസിഷൻ ഇവിടെ നമുക്ക് കാണാം. അവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാൻ ആഗ്രഹിക്കുകയാണ്. അതായത് സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങളുടെ അരികിൽ അവരെങ്ങനെയാണോ അവരുടെ പ്രണയം പ്രസൻറ്റ് ചെയ്തത് അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്തത്, ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ സമീപിക്കണം. മേ ബി അത് നിങ്ങളുടെ മുന്നിൽ നേരിട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലാണോ അവർ നിങ്ങളുമായിട്ട് കണ്ടുമുട്ടിയതും ഈ പ്രണയം ഉണ്ടായതും ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അപ്രോച്ച് ചെയ്യണമെന്ന് ഈ വ്യക്തി തീരുമാനിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ ഒരു സമയത്ത് മേ ബി ഇത് റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു മൊമെൻറ്റിൽ തന്നെയും ആ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്നാണ് കാണുന്നത്. മേ ബി അതൊരു മെസ്സേജ് ആയിരിക്കാം കൂടുതൽ പേർക്കും ഈ ഒരു സമയത്ത് വരുന്നത്. ഒത്തിരി പേർക്കും അങ്ങനെയുള്ളൊരു എനർജി വരുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അവർക്ക് അറിയാം ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു റിയൂണിയൻ ഉണ്ടായാൽ പോലും അവരുടെ ലൈഫിൽ അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ തീരുമാനിക്കുന്നത് ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ലൈഫിൽ ഏത് പ്രശ്നം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാവണം, അവരുടെ ഒപ്പം അവരുടെ എല്ലാ കാര്യങ്ങളിലും ഒരു സപ്പോർട്ടായിട്ട് നിങ്ങൾ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അവരുടെ ലൈഫ് കംപ്ലീറ്റ് ആവുള്ളൂ എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു ഡിസിഷൻ തന്നെയാണ് ഈ വ്യക്തി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരണം. ഏത് വിധേനയും എന്ത് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടായിരുന്നാലും അതിനെ എതിർത്തിട്ടായിരുന്നാലും അവർ നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ തന്നെയാണ് ഈ വ്യക്തി എടുത്തിട്ടുള്ളത്. ഓക്കെ, എന്ത് സാഹചര്യമായിരുന്നാലും അതിനെല്ലാം അവർ തകർത്ത് കൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഒരുപാട് തരത്തിൽ പോസിറ്റീവായിട്ടുള്ള സൈൻസ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ ഇത് ബട്ടർഫ്ലൈസ് ആയിട്ടായിരിക്കാം, വൈറ്റ് കളർ അല്ലെങ്കിൽ കളർഫുൾ ആയിട്ടുള്ള ട്വിൻ ബട്ടർഫ്ലൈസ് ആയിട്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഈ സാഹചര്യം നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു മൊമെൻറ്റാണ് നിങ്ങളിലേക്ക് വന്നു പോകുന്നത്. ഓക്കെ,
ഓക്കെ, ക്ലാരിഫിക്കേഷൻ നോക്കാം. ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്?
ഈ വ്യക്തി നിങ്ങൾക്കായി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഓക്കെ, യെസ്, അവർ മനസ്സിലാക്കുന്നുണ്ട് അവരുടെ ജീവിതത്തിലെ സന്തോഷം നിങ്ങളാണ്, അവരുടെ ജീവിതത്തിലെ എല്ലാം എല്ലാം നിങ്ങളാണ്, അവരുടെ ജീവിതം തന്നെ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു പേഴ്സണാണ് നിങ്ങൾ എന്ന് അവർ മനസ്സിലാക്കുകയാണ്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുന്നതിനെ പറ്റി തന്നെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. മേ ബി അതൊരു മാരേജിലേക്ക് എത്തിക്കണം, ഈ റിലേഷൻഷിപ്പ് തന്നെ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ള മാരേജിലേക്കോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഇപ്പോൾ കുറച്ച് പേര് ഇനി ഫാമിലി ആയിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടുള്ള വ്യക്തികളാണ് സെപ്പറേറ്റഡ് ആയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഒന്നിക്കാനുള്ള ഒരു ചാൻസസും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഒരു റീജോയിനിങ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. വളരെയധികം മിറാക്കുലസ് ആയിട്ട് നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും. ഈ വ്യക്തിയുടെ തിരിച്ചുവരവ് അത്രയും നിങ്ങൾക്ക് സർപ്രൈസിങ് ആയിരിക്കും. lovers കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ആ പ്രണയത്തിൻ്റെ എനർജി വളരെയധികം വർദ്ധിക്കുന്നതായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ആ ഒരു റീയൂണിയൻ്റെ എനർജിയാണ് കൂടുതലായിട്ടും ഇവിടെ കാണുന്നത്. ആ വ്യക്തിയിലെ സന്തോഷം നിങ്ങളാണെന്നുള്ള ആ ഒരു റിയലൈസേഷൻ, ഒരു അവയർനെസ് ആണ് ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരിൽ കാണാനുള്ള ചാൻസസ് ആണ് ഒരുപാട് പേർക്കും പോസിബിൾ ആകുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ ഒരിക്കലും ഒന്നിനും ഒരു ശക്തിക്ക് നിങ്ങളെ വേർപെടുത്താൻ കഴിയില്ല. നിങ്ങൾ അത്രയും അത്രയും ഡീപ്പായിട്ടുള്ള കണക്ഷനുള്ള വ്യക്തികളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് എന്ത് തടസ്സങ്ങൾ വന്നാലും നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഈ വ്യക്തിയെ കാണണം അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു ഇന്റ്യൂഷൻ ഉണ്ടാവുന്നത്. ഈ വ്യക്തിക്ക് അതേ ഒരു ഫീലിംഗ് തന്നെയാണ് ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും അവസാനിച്ച് പോകുന്ന റിലേഷൻഷിപ്പ് അല്ല. താൽക്കാലികമായിട്ടുള്ള സെപ്പറേഷൻസ് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സമയം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ളതായിരിക്കാം. ഓക്കെ, യൂണിവേഴ്സൽ ഡിസിഷൻ ആയിരിക്കാം. പക്ഷേ ഈ ഒരു കാർഡിൽ തന്നെ നമുക്ക് വ്യക്തമാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ടിവിറ്റി എത്രത്തോളം ഇൻറ്റൻസ് ആണെന്നുള്ളത്. ഓക്കെ, രണ്ടു പേരുടെയും ക്യാരക്ടേഴ്സ് ഈ റീഡിങ്ങിൽ നമുക്ക് വ്യക്തമാണ്. ഒരാൾ കുറച്ച് ഈഗോയിസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ഒരാൾ വളരെയധികം സെൽഫ് ഫോക്കസ്ഡ് ആണ് ഈ ഒരു സമയത്ത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ,
ഈ ഒരു അവസരത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, let's see. I can't see you crying. നിങ്ങളെ ഒരിക്കലും സങ്കടപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല.
I am waiting for positive response. പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണത്തിന് ആ വ്യക്തി കാത്തിരിക്കുന്നു. Let's forget the past and start a new journey. Okay, ഒരു പുതിയ തുടക്കം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനായിട്ടുള്ളൊരു ഡിസിഷൻ അവരെടുത്തിട്ടുണ്ടാവണം. I feel attracted towards you. ഇപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു അട്രാക്ഷൻ ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നു. My heart is calling you. അവരുടെ ഹൃദയം നിങ്ങളെ വിളിക്കുന്നു. I want reunion. Okay, നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ആണ് ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. I am ready to tell you the truth. എന്താണ് ഈ ഒരു സത്യാവസ്ഥ എന്ന് അവർ നിങ്ങളെ അറിയിക്കാൻ, എത്രയും പെട്ടെന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. I apologise for whatever wrong I did for you. നിങ്ങളോട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ തെറ്റുകൾ ഉണ്ടെങ്കിൽ അതിനെല്ലാം അവർ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യുകയാണ് ഈ ഒരു സമയത്ത്. And I regret to hide truth from you. നിങ്ങളിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ അവർ മറച്ചു വെച്ചിട്ടുണ്ട്, അതിലവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയില്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം.
Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, letter B, number 19, social worker. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. Letter D, letter L, letter C, red colour favourite ആയിട്ടുള്ള കളറായിരിക്കാം. ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങളിൽ ഒരാൾക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിരിക്കണം. January month, yellow colour favourite ആയിരിക്കാം. ഈഗോ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ടോറസ് ഒരു സോഡിയാക് സൈൻ ആണ്. നമ്പർ 30, നെക്സ്റ്റ് 72 hours ഒരു പോസിബിലിറ്റിയാണ് ലഭിച്ചിരിക്കുന്നത്. ആൻഡ് കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. ചാരിറ്റി ഇഷ്ടമുള്ളവരുണ്ടായിരിക്കാം. spiritual പാത്ത് ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ spiritual പാത്ത് ചൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ spiritual ഒരു life ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. Letter J, 27 and green colour, December month, number 1, flowers. ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ടാവാം. 22, 20, 10, 30,
639 ഒരു ഏഞ്ചൽ നമ്പറാണ്. 42 മേ ബി ഇത് ചിലപ്പോൾ ഏജ് ആയിരിക്കാം. 37, letter M, tomorrow, tomorrow ഒരു പോസിബിലിറ്റി ആയിട്ട് എടുക്കാം. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഫെബ്രുവരി മന്ത് സെൻസിറ്റീവാണ്, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന കൂട്ടത്തിലാണ്. Number 13, number 5, number 4, teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. വൈറ്റ് കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. Letter N, letter G, number 18, letter B and finally yellow colour. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.